നമ്മുടെ ഇതിൻ്റെ അടുത്ത സെഗ്മെൻറ്റ് വേറിട്ട കാഴ്ചകൾ. നമ്മൾ നാടൊക്കെ വിട്ട് ഇവിടെ വരുമ്പോൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ മിസ്സാവുന്നത് നമ്മുടെ നാടൻ ഹോം ഫുഡായിരിക്കും അല്ലേ? അതായത് ആ മലയാളി തനിമയുള്ള അല്ലെങ്കിൽ ആ ഒരു വെജിറ്റേറിയൻ സ്വാദുള്ള ഇഡലിയും ദോശയും തട്ടുദോശയും ബോണ്ടയും നല്ലൊരു മസാല ചായയും അതുപോലെയുള്ളൊരു ഭക്ഷണം. പക്ഷേ ഇന്ന് കാനഡയിൽ എവിടെ പോയാലും ഇഷ്ടംപോലെ മലയാളി റെസ്റ്റോറൻറ്റ്സും സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സുമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു 50 വർഷം മുമ്പാണ്. 1970കളിൽ ഇവിടെ റെസ്റ്റോറൻറ്റ്, അതായത് ടൊറോണ്ടോയിലെ ആദ്യത്തെ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അന്നപൂർണ എന്ന പേരിൽ തുടങ്ങിയ ശിവരാം തൃശ്ശൂരിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹം ഒരു തൃശ്ശൂരുകാരനാണ്. പക്ഷേ ഇദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു ഇറ്റാലിയൻ വനിതയും അവർക്ക് സൗത്ത് ഇന്ത്യൻ ഫുഡിനോടുള്ളൊരു ആഗ്രഹം കൊണ്ടും രണ്ടുപേരും വെജിറ്റേറിയൻസ് ആണ്. അവരായിട്ട് തുടങ്ങിയ ഒരു റെസ്റ്റോറൻ്റാണ് അന്നപൂർണ. അതിൽ ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നത് രണ്ടു പേർക്കും ബിസിനസ് ചെയ്ത് ഒരു മുൻ പരിചയമില്ല. എന്നാൽ രണ്ടുപേരും ഒരു റെസ്റ്റോറൻറ്റിയറോ ഒന്നുമല്ലാത്തൊരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, സെക്രട്ടറി തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്ത രണ്ട് പേരും കൂടി ചേർന്ന് തുടങ്ങിയ 1974 ജൂലൈയിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ആദ്യമായിട്ട് ടൊറോണ്ടോയിൽ തുടങ്ങുന്നത്. അതൊരു ബേസ്മെൻറ്റിലാണ് ആദ്യം തുടങ്ങിയത്. ഒരു 30-32 പേർക്ക് ഇരിക്കത്തക്ക രീതിയിൽ. പിന്നെ ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പകുതിക്ക് വലിയൊരു റെസ്റ്റോറൻ്റായിട്ട് മാറുകയും ഇന്നിപ്പോൾ 50 വർഷം പൂർത്തിയാക്കിയിട്ട് ആ റെസ്റ്റോറൻറ്റ് അടയ്ക്കാൻ പോവുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇദ്ദേഹത്തിന് 90 വയസ്സോളമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിട്ടയർമെൻറ്റ് ജീവിതം ആഘോഷിക്കേണ്ട ഒരു സമയമായി. അപ്പം ആരോഗ്യ നിലയും അതൊക്കെ അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് റെസ്റ്റോറൻറ്റ് 50 വർഷം പൂർത്തിയാക്കിയതിന് ശേഷം കഴിഞ്ഞ മാസം വേണ്ട ടൊറോണ്ടോയിൽ അന്നപൂർണ റെസ്റ്റോറൻറ്റ് അടയ്ക്കുന്നത്. ഇതിലൊത്തിരി വ്യത്യസ്തമായ കാഴ്ചകളുണ്ട്. റെസ്റ്റോറൻറ്റിലെ കുക്കുകളൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകളൊന്നുമല്ല, എല്ലാം ഇവിടെയുള്ള ആളുകളാണ് നല്ല രീതിയിലുള്ള വെജിറ്റേറിയൻ ദോശയും മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. അന്നത്തെ ആ ഒരു റേറ്റിൽ നിന്ന് ഇപ്പം കുറച്ച് റേറ്റൊക്കെ കൂടിയെങ്കിൽ എന്നാലും ഇപ്പോഴും ആ ഒരു നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോഴും വൈറ്റ്സിൻ്റെ ഇടയിൽ വളരെ കോമൺ ആയിട്ടും കേട്ട് വരുന്ന അല്ലെങ്കിൽ അവരുടെയൊക്കെ ഇടയിൽ പ്രിയം കൂടിയ ഒരു റെസ്റ്റോറൻ്റാണിത്. അപ്പം ഇതിൻ്റെ ആ ഒരു യാത്രയും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം ശിവരാം തൃശ്ശൂരിനോട് വേറിട്ട കാഴ്ചകൾ എന്ന ഈ സെഗ്മെൻറ്റിലൂടെ.
ഇന്ന് നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നത് തൃശ്ശൂർ എന്നുള്ള ശിവറാം തൃശ്ശൂർ എന്ന് അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ശിവറാംജി എന്നറിയപ്പെടുന്ന തൃശ്ശൂർക്കാരൻ ശിവറാം തൃശ്ശൂരാണ്. ഇവിടെ വന്നിട്ട് വർഷങ്ങളായി. ഇവിടെ ഒരു സ്ഥാപനം, ഒരു റെസ്റ്റോറൻറ്റ് 50 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാളിയും ഇതുവരെയും ആ കാലങ്ങളിൽ മലയാളികൾ കുറച്ചേ ഉള്ളായിരുന്നു. ആ സമയത്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങി നമ്മളുടെ തനിതായ ഡിഷസ്, ദോശയും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ടൊറാന്റോ ഏരിയ ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ അന്ന് സഹായിച്ച, അന്ന് തുനിഞ്ഞ ഒരു വ്യക്തിയാണ് ശിവറാംജി. അദ്ദേഹത്തിനോട് നമുക്ക് അദ്ദേഹത്തിന് ആ കാലഘട്ടത്തെക്കുറിച്ചും എങ്ങനെയാണ് ഈ സ്ഥാപനം വളർന്നു വന്നതെന്നും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. അങ്ങ് തുടങ്ങിയത് 1974-ലാണ് ഇത് തുടങ്ങിയെന്ന് അറിയാം എനിക്ക്. ഞാനും ആ സമയങ്ങളിൽ ആ റെസ്റ്റോറൻറ്റ് അടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്, അല്ലയോ?
അതെ അതെ, നമ്മൾ 74 അതിനു മുമ്പ് തന്നെ നമ്മൾ ബന്ധപ്പെട്ടുള്ളവരാണ്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അപ്പോൾ ഇങ്ങനെയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ എന്താ ഒരു ഉത്തേജനം, ഒരു പ്രചോദനമൊക്കെ കിട്ടി? എന്തുകൊണ്ടാണ് അങ്ങനെ?
ആദ്യം കേരളീയത്തോട് എൻ്റെ നന്ദി പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു TV programme ആഴ്ചയ്ക്കാഴ്ച ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നതിൽ നിങ്ങൾ എടുത്ത ശ്രമത്തിൽ എൻ്റെ അത്യാദരവ് ഞാൻ പ്രകടിപ്പിക്കുന്നു. രണ്ടുപേര് എന്നെപ്പറ്റി പറയാം. ഞാൻ തൃശ്ശൂർക്കാരനാണ്, അവിടെ തന്നെയാണ് ജനിച്ചത്. എൻ്റെ സാധാരണ നല്ല എല്ലാവരും അറിയുന്ന പേര് ശിവരാമകൃഷ്ണൻ എന്നാണ്. പക്ഷേ ശിവരാം എന്നുള്ള പേരിലാണ് പ്രസിദ്ധനായത് എന്ന് പറയാം. അത് ശിവരാംജിയാക്കി വയസ്സാവും തോറും അതിലെന്തെങ്കിലും കൂട്ടില്ല അങ്ങനെ. അപ്പം ഞാൻ 68-ൽ അമേരിക്കയിൽ വന്നിരുന്നു, ന്യൂയോർക്കിൽ. 64-ൽ കാനഡയിലേക്ക് വന്നു. ഞാൻ തുടങ്ങുമ്പോൾ ആദ്യം കമ്പ്യൂട്ടർ പ്രോഗ്രാമായിരുന്നു. ആ സമയത്ത് കാനഡക്കാർക്ക് കൂടി കമ്പ്യൂട്ടർ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. ആ സമയത്താണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ അല്പകാലം കഴിഞ്ഞ ശേഷം എനിക്ക് കുറച്ച് ആത്മീയ കാര്യങ്ങളിലൊക്കെ പഴയകാലം മുതൽ കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു. അത് കേവലം രാമായണം മഹാഭാരതം വായിക്കുക എന്നുള്ളത് മാത്രമല്ല, എന്താണ് ഇതിൻ്റെ തത്വങ്ങൾ, ഇതിൻ്റെ ഉള്ളടക്കം ശരിയായിട്ട് എന്താണ്, എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ പലരും ഈ സാധാരണ ജീവിതം ഉപേക്ഷിച്ച് സന്യാസിമാരെ പോലെ ജീവിക്കുന്നതും അവരോട് ജനങ്ങൾക്ക് ഇത്രയും അധികം ആദരവ് നമ്മുടെ നാട്ടിൽ പ്രകടിപ്പിക്കുന്നതും, ഇതിനെപ്പറ്റിയുള്ള ചില ചോദ്യങ്ങളൊക്കെ എനിക്കുമുണ്ടായി. അപ്പം എനിക്ക് ആത്മീയ കാര്യങ്ങളിലേക്ക് ഒരു അടുപ്പം പഴയ കാലത്ത് തന്നെ തോന്നിയിരുന്നു. അപ്പോൾ ഞാൻ യോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ന്യൂയോർക്കിൽ വെച്ച് തന്നെ പരിചയമുള്ള ശ്രീ ചിന്മയ്, ചിന്മയാനന്ദ സ്വാമിയല്ല, ശ്രീ ചിന്മയ് എന്ന ഒരു പൂർണ്ണ ജ്ഞാനം ലഭിച്ച ഒരു ജന്മസിദ്ധൻ എന്ന് പറയാം. ജനനം മുതൽക്ക് തന്നെ അവർക്ക് സിദ്ധിയുള്ളവരാണെന്ന് അർത്ഥം. അവരായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹത്തോട് സംബന്ധിച്ചപ്പോൾ എനിക്ക് ഈ ആത്മീയ കാര്യങ്ങളിലുള്ള വിശ്വാസങ്ങൾ വളരെ ഉറച്ചു. ഇദ്ദേഹത്തോടടുത്തപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ജനങ്ങൾക്ക് സേവന രൂപത്തിൽ നീ ഒരു റെസ്റ്റോറൻറ്റ് ഭക്ഷണം പാകം ചെയ്ത് അവർക്ക് കൊടുക്കുന്ന ഒരു ജീവിത രീതി സ്വീകരിക്കണം. അതിൽ നിനക്ക് ധനിയനാവാൻ പറ്റില്ല, എന്നാൽ അതേസമയം ജനങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ സ്നേഹത്തോടു കൂടിയും ശ്രദ്ധയോടുകൂടിയും എന്തെങ്കിലും നമ്മൾ പാകം ചെയ്ത് അവർക്കൊരു സേവന രൂപത്തിൽ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ 74 ജൂലൈ എന്ന് പറയാം, ആദ്യമായിട്ട് റെസ്റ്റോറൻറ്റ് അന്നപൂർണ വെജിറ്റേറിയൻ എന്നുള്ള പേരിൽ തുടങ്ങി. ആ പേരും നമ്മുടെ ഗുരു ശ്രീ ചിന്മയ് തന്നെ കൊടുത്തതാണ്.
അത് ശരി.
അദ്ദേഹം തന്നെയാണ് ഈ പേര് തന്നത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എന്താ ഇതിൽ ഒരു ആഹ്ലാദകരമായതും ഒരു എനിക്ക് കുറച്ച് ഗർവം നടിക്കാം എന്നുള്ളതും കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് ദോശ, ഇഡ്ഡലി, സാമ്പാർ, അവിയൽ, നമ്മുടെ നാട്ടിലത്തെ രീതിയിലുള്ള പപ്പടം, വേറെ ചില വട മുതലായതൊക്കെ ആദ്യമായിട്ട് ഞങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത് നമ്മുടെ റെസ്റ്റോറൻ്റായിരുന്നു. നമ്മളുടെ ഒരു സസ്യഭോജനശാലയായിരുന്നു എന്നുള്ളൊരു വിശേഷതയാണ്. കേരളത്തിൽ പൂട്ടും കടലയും വേറെ പല വിധത്തിലുള്ള മീൻ സംബന്ധിച്ചുള്ള ഭക്ഷണങ്ങളൊക്കെ വളരെ പ്രസിദ്ധമാണ്. പക്ഷേ അത് നമുക്ക് ചെയ്യാൻ പറ്റായിരുന്നു. കാരണം വെച്ചാൽ ആത്മീയ ജീവിതത്തിൽ അധികം പേരും ഈ ഭക്ഷണത്തിൻ്റെ കാര്യം വരേണ്ട സമയത്ത് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ ജീവിത രീതി എനിക്ക് മുമ്പ് തന്നെ പരിചയമുള്ളതായിരുന്നു. അപ്പോൾ അത് ആദ്യം കൊണ്ടുവന്ന സമയത്ത് ജനങ്ങൾക്ക് ഇതൊക്കെ പിടിച്ചു വരണ്ടേ. അപ്പം നമ്മുടെ നാട്ടിലത്തെ പോലെ അതിൽ അത്യധികം എരിവും പല വിധത്തിലുള്ള മസാലകളും ചേർത്ത് പാടില്ല. അപ്പോൾ കാലക്രമത്തിൽ ഞാൻ അതൊക്കെ കുറേശ്ശെ കുറച്ചു. അപ്പോൾ ജനങ്ങൾക്ക് വളരെ തൃപ്തിയായി. ഈ വിധത്തിലുള്ള ഭക്ഷണം അവർക്ക് പരിചയമായിരുന്നില്ല. മുമ്പ് പഞ്ചാബ് രീതിയിലുള്ള അത്യധികം മസാലകളൊക്കെ ഉപയോഗിച്ച് ഉള്ള ഭക്ഷണങ്ങളായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ പിന്നെ അതേ സമയത്ത് ഈ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഹെൽത്ത് ഫുഡ് എന്ന് പറയില്ലേ, അതിലും നമുക്ക് അതായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു വന്നു. അപ്പോൾ ഈ ഓർഗാനിക് കൃത്രിമമായിട്ടുള്ള വളങ്ങളൊന്നും ചേർക്കാതെ നല്ല സാധാരണ രീതിയിൽ പഴയ കാലത്ത് നമ്മളൊക്കെ എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നോ ആ രീതിയിലുള്ളതൊക്കെ കിട്ടാനായിട്ട് നമ്മൾ വളരെ ശ്രമിക്കുകയുണ്ടായി.
അപ്പം ആ സമയത്ത് ഇതിൻ്റെ ഈ ഇങ്ങനെയുള്ള ഫുഡുകൾ കൊടുത്തു തുടങ്ങിയപ്പോൾ അങ്ങനെയുള്ള റിസപ്ഷൻ എങ്ങനെയായിരുന്നു? ആ ക്ലയൻറ്റേൽ എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു കൂടുതലും വന്നുകൊണ്ടിരുന്നത്?
ആദ്യം നമ്മൾ തുടങ്ങിയ സമയത്ത് ഈ ഹെൽത്ത് ഫുഡ് സംബന്ധിച്ചിട്ടുള്ള ചില കടകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഇതിൽ കുറച്ച് പ്രതിപത്തി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ ബ്രൗൺ റൈസ് എന്ന് പറയും, നമ്മുടെ നാട്ടിലത്തെ അരിയൊക്കെ വെള്ളയായിട്ടുള്ള അരിയാണ്. ഈ ബ്രൗൺ റൈസ് ഉള്ളത് ഉണ്ട് നമ്മുടെ നാട്ടിൽ, ഇല്ലാഞ്ഞിട്ടില്ല. പക്ഷെ അതാണ് ഇവിടെ ആരോഗ്യകരമായിട്ട് അവർ സ്വീകരിച്ചിരുന്നത്. വളരെ ഒരു ചെറിയ സംഖ്യ, വളരെ അല്പമായിട്ടുള്ളൊരു ശതമാനം ആൾക്കാർ മാത്രമേ ഇതിലവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നുള്ളൂ, ഇതിനെപ്പറ്റി അറിയുമായിരുന്നുള്ളൂ. എന്നാൽ അവർക്ക് ഇങ്ങനെ നമ്മളൊരു സ്ഥാപനം തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനെ സഹായിക്കണം, അതിനുവേണ്ടി എല്ലാവരും കൂടണം എന്നുള്ള ഒരു ബോധം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയായിട്ടുള്ള ചിലവരായിട്ട് എനിക്ക് സമ്പർക്കം ഉണ്ടായിരുന്നു. മാത്രമല്ല അടുത്ത് തന്നെ അങ്ങനെ ഒരു പീടിക ഉണ്ടായിരുന്നു. അവർ നമുക്ക് സഹായം ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ കടകളിൽ നമ്മുടെ ഈ ഭക്ഷണത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ കൊടുക്കുന്ന ഈ ഫ്ലയേഴ്സ് എന്ന് പറയില്ലേ, അതൊക്കെ ഇവിടെ വെച്ചോളൂ, ഞങ്ങളെല്ലാവർക്കും എത്തിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് ഒരു ഊന്നും തള്ളും കിട്ടിയത് സ്റ്റാർ എന്നുള്ള പേപ്പറിൽ സിഡ് ആഡൽമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി റെസ്റ്റോറൻറ്റിനെ പറ്റി എഴുതിയിരുന്നു.
റൈറ്ററുണ്ടായിരുന്നു
അയാൾ അണ്ടർഗ്രൗണ്ട് ഗോർമേ എന്നുള്ള പേരിൽ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ലേഖനം എഴുതി. ഇതിൽ പ്രത്യേകമായിട്ടുള്ളതാണ്, ഇതൊക്കെ പുതിയതാണ്, ഇതൊക്കെ അവിടെ ചെന്ന് നോക്കണം, അതിൻ്റെ ഒരു രുചിയൊക്കെ ഒരു പ്രത്യേകം തന്നെയാണ്. വിശേഷിച്ച് പറയുകയാണെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. പക്ഷേ നമ്മുടെ മസാല രൂപത്തിലാക്കുന്ന സമയത്ത് അതിൻ്റെ സ്വാദൊക്കെ മാറിയെന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു പ്രത്യേക രുചി പറഞ്ഞാൽ തീരില്ല, അത് രുചിച്ച് നോക്കുക തന്നെ വേണം എന്ന മാതിരിയൊക്കെ ഇയാൾ തന്നെ എഴുതിയിരുന്നു.
എന്നെഴുതി.
അങ്ങനെ നമുക്ക് ഒരു പിൻബലം കിട്ടി. അത് വലിയ കാര്യമായിരുന്നു.
അപ്പോൾ അങ്ങനെ ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. അത് 74 സമയങ്ങളിൽ, 74, 75, 76 അല്ലേ?
അങ്ങനെ അറിഞ്ഞോളൂ. ഓ അതെ, ആ സമയത്തൊക്കെ വെജിറ്റേറിയൻസ് പറഞ്ഞാൽ വളരെ കുറവ് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ.
കുറവാണ്, കുറവാണ്.
ഇന്ത്യക്കാരും വളരെ കുറവായിരുന്നു. കേരളക്കാരായിട്ട് ആ സമയത്ത് ടൊറന്റോയിൽ ഒരു 50 പേര് കൂടി ഉണ്ടാവില്ല എന്ന് പറയാം ആ സമയത്ത്.
പിന്നെ അഥവാ ഉള്ളവരെ കുറച്ച് അവിടെ ഇവിടെയും ദൂരത്തായിരുന്നു. എന്നാലും കുറച്ച് പേരൊക്കെ അറിഞ്ഞു വന്നിരുന്നു. പക്ഷേ കൂടുതൽ ഇവിടുത്തെ ആൾക്കാരാണ് വന്നിരുന്നത്.
ആൾക്കാരാണ് വന്നത്. പിന്നെ.
കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കേരളീയത്തിലൂടെ നിങ്ങളുടെ ഇടയിൽ നടക്കുന്ന പരിപാടികൾ ടെലികാസ്റ്റ് ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. എല്ലാവർക്കും പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് കാണാം അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Till then, it's Meka signing off.